ഹായ്, ഇ-ഫത്തൂറയിൽ ഫ്രീ ആയി സൈൻ അപ്പ് ചെയ്യുന്നത് എങ്ങനെ എന്ന് നോക്കാം. ആദ്യമായി e-fatoorah.com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഫ്രീ സൈൻ അപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയോ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയോ ചെയ്യുക. നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ഇ-ഫത്തൂറ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറോ വാട്സാപ്പ് നമ്പറോ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ID type ചെയ്യുക. ഈ ഇമെയിൽ ID നിങ്ങളുടെ യൂസർ നെയിം ആയിരിക്കും എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് അത് കൺഫേം ചെയ്യുക. Terms of use agreement select ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സൈൻ അപ്പ് പ്രക്രിയയുടെ ഒരു ഭാഗം പൂർത്തിയാക്കി. ദയവായി നിങ്ങളുടെ ഇമെയിൽ പരിശോധിച്ച് വെരിഫൈ ചെയ്യുക.